Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതികരണവും കാണാം.
അത് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഒരു സ്ത്രീ ആദ്യം പരാതി കൊടുത്തെന്ന് പറയണം മൂന്ന് വർഷത്തിന് മുമ്പ്. എന്നിട്ടും ഈ വിഡി സതീശൻ ഒന്നും ചെയ്തില്ല. ഇയാൾ പ്രതിപക്ഷ നേതാവല്ലേ, എന്നിട്ടൊന്നും ചെയ്തില്ല. ഇപ്പോഴും അയാൾ പറയണ അയാൾ അച്ഛനെ പോലെ സംരക്ഷിച്ചെന്നാണ് പറയണത്. ഒരച്ഛൻ എന്നിട്ടും അവ അവർ വീണ്ടും അത് വെളിപ്പെടുത്തേണ്ടതായിട്ട് വന്നല്ല. പിന്നെ ഇപ്പോൾ ഒരുപാട് ഒരുപാട് പേര് പരാതിയായിട്ട് വന്നിട്ടുണ്ട്. കാര്യം റിട്ടേൺ പരാതി ഒന്നുമില്ല എന്നാണ് അവർ പറയണത്. എങ്കിലും ഇയാളാണ് ശരിക്കും പ്രതിപക്ഷ നേതാവാണ് ശരിക്കും ഇയാളെ സംരക്ഷിക്കണത്, രാഹുൽ മാങ്കൂട്ടത്തിനെ.
രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് വി ഡി സതീശനാണെന്ന് പല വാർത്തകളിൽ നിന്നും നമ്മ നേരിട്ട് ഇപ്പോൾ കേട്ടറിഞ്ഞിട്ടുള്ളതാണ്. വി ഡി സതീശനെതിരായിട്ടുള്ള പല ആരോപണങ്ങളും മുൻപും വന്നിട്ടുള്ളതാണ്. സ്ത്രീകളെ ഇന്ന് സംരക്ഷിച്ചു പോകണ നമ്മൾ സംരക്ഷിച്ചു പോകണ ഒരു കാലത്ത് ഈ ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു നേതാവ്, അതും പറവൂർ എം എൽ എ, പ്രതിപക്ഷ നേതാവ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് തന്നെ ഇയാൾ മുന്നോട്ട് പോകുമ്പോൾ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഇയാൾ ഇങ്ങ മാങ്കൂട്ടത്തിനെതിരെ പോലെയുള്ള ആൾക്കാരെ സംരക്ഷിച്ചു കൊണ്ടുമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അത് തീർത്തും നമുക്ക് ഒരു അരോചകമായ കാര്യമാണ്.